എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങൾ ഇന്ന് താമരശ്ശേരി വരെ പോയിട്ടുണ്ടായിരുന്നു. താമരശ്ശേരി പോകാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, പ്രിയയുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ജസ്ന സലീം. നമ്മൾ സ്റ്റേഷനിലല്ല പോയത്, നമ്മൾ അഡ്വക്കേറ്റിനെ കാണാൻ പോയതാണ്. അപ്പോൾ അഡ്വക്കേറ്റ് കണ്ട് സംസാരിച്ചു. വലിയ വകുപ്പൊന്നല്ല ഇട്ടത്, 121ആണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ സാറിനെ വിളിച്ച് സംസാരിച്ചു. സാറിന് തിരിച്ചു ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്, ലെറ്റർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണെന്ന് നിങ്ങളൊന്ന് ഊഹിച്ചാട്ടെ. അതെ, നമ്മുടെ അരുണാട്ടനെ പറ്റിയിട്ടൊന്ന് അന്വേഷണത്തിന് നമ്മളൊന്നങ്ങ് ഇറങ്ങി. കൊയിലാണ്ടി ടൗണും കുറ്റ്യാടി ടൗണും അതുപോലെ തന്നെ കോഴിക്കോട് ടൗണും ഒക്കെ ഇറങ്ങി നമ്മൾ ഇവനെ പറ്റിയിട്ടൊരു അവലോകനം പോലെ പഠിച്ചു. ഒരാൾ നല്ലത് പറയണല്ലോ. 2010-ലെ പീഡന കഥകൾ വരെ പറഞ്ഞു തന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ പ്രിയ നിങ്ങളോട് പറഞ്ഞു തരും, കാരണം അവളാണ് വീഡിയോ എടുത്തത്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം എനിക്ക് ഈ ചാക്കായികളെ വീഡിയോ എടുക്കുന്നതിന് എനിക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മൾ ഡ്രൈവേഴ്സിനോടും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരോട്, അവിടെയുള്ള ഒരുപാട് ആൾക്കാരോട്, പിന്നെ അതേപോലെ തന്നെ ഇവനെ ആരാ ജോലിക്ക് എടുക്കുന്നത് എന്നുള്ളത്, അതായത് ഒരു ചാണക്യൻ ബസ്സിലെ, ചാണക്യല്ല രാവണൻ ബസ്സിലെ ബാബു എന്ന് പറയുന്നത് അയാളെ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. ഇവനെതിരെ പരാതി കൊടുത്തു. പരാതി കൊടുത്തത് വളരെ മോശമായിട്ട്, അതായത് എന്നെ, ശ്രീലേച്ചി, ഹരിത, അതുപോലെ തന്നെ പ്രിയ, ഇവരാ, പിന്നെ ഉണ്ണി, മറ്റേ അവരെ പേര്, അവരെ ഇത്രയും ആൾക്കാരെ വളരെ മോശമായിട്ട് പിന്നെ ഇവൻ യൂട്യൂബിൽ വന്നിട്ട് ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു നമ്മളിത് കാണുന്നുണ്ട്, പക്ഷേ ഈ ബസ്സിന്റെ ഏഴയലത്ത് പോലും ഇവനെ അടുപ്പിക്കാറില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഇനിയിപ്പോൾ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയില്ല. നമ്മൾ അജുവ ബസ്, പിന്നെ ചാണക്യനിലെ അവരോട് തന്നെയാണ് നമ്മൾ ചോദിച്ചത്. അപ്പം നമ്മൾ പരാതി കൊടുക്കാൻ പോയത് പ്രൈവറ്റ് ബസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഇതുണ്ടാവില്ലേ, അവിടെ പോയ സമയത്ത് ചങ്ങായിനെ പറ്റിയിട്ട് ഉണ്ടമ്മോ ഞാൻ തന്നെ കേട്ടിട്ട് ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, പ്രിയേ ഇത് നാറ്റ കേസാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയണത്, കാണാത്തത് കാണുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറയില്ലേ, അതേ അവസ്ഥയാണ് ജസ്ന സലീം എന്ന വ്യക്തിയുടെ പറഞ്ഞു നമ്മളോട്. അതായത് ഇവൾക്ക് പിന്നെ ഈ ഹണി ട്രാപ്പ് വഴി കിട്ടിയ പൈസ ഇവളെ കയ്യിൽ നല്ലവണ്ണം ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോകുലം ബാബുവോട്ടനാ പോലും ഈ അരുണിന് പിന്നെ ഇടയ്ക്കൊന്ന് വിളിക്കുക പോലും ചെയ്യാം, അല്ലാതെ ഇവരെ പിന്നെ അടുപ്പിക്കലേ ഇല്ല എന്നാണ് പറഞ്ഞത്. കേസ് കൊടുക്കുന്നതുകൊണ്ട് പേടിച്ചിട്ട് പറഞ്ഞതാണോ എന്നറിയില്ല. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ മുന്നിൽ പറയുന്നതായിരിക്കും. കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഓരോ ആൾക്കാരെ, കാരണം ഇവരെ പറ്റി പറയുന്ന ഓരോ ആൾക്കാരെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവരെ ജസ്ന സലീം എന്ന പടു മറ്റവളെ പറ്റിയിട്ടും അതുപോലെ തന്നെ അരുണിനെ പറ്റിയിട്ടും. പിന്നെ ഈ സലീം എന്ന് പറയുന്ന വ്യക്തി മരിച്ചു പോയി എന്നാണ് അവിടെയൊക്കെ അറിയുന്നത്.
കാരണം ഇവൻ പിന്നെ കസിനും ഒന്നുമല്ല. നമ്മൾ ചോദിച്ച സമയത്ത് പൊട്ടിച്ചിരിച്ചിട്ടാണ് ഓരോ ആൾക്കാർ പറയുന്നത്. കുമോളിയാ ആ സ്ഥലത്താണ് ഈ അരുണിന്റെ വീട്. അപ്പം നമ്മൾ അവിടെയും പോയി, ആ സ്ഥലത്തും നമ്മൾ പോയി. എല്ലാ വീഡിയോസും ചെറിയ ചെറിയ ചുരുക്കം ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം കൂടുതൽ ഡീറ്റെയിൽ നിങ്ങളോട് പ്രിയ പറഞ്ഞുതരും. പ്രിയ തലചുറ്റി വീണു എന്നൊക്കെയാണ് ഇവളെ ഭാഷ്യ. എടോ, ഒരു കേസ് വന്നു കഴിഞ്ഞാൽ തലചുറ്റി വീഴുന്ന ആളാണോ? നമ്മളൊക്കെ അങ്ങനെയാണ്. എന്താ 10-40ഓളം കേസുകളുണ്ട്, പാർട്ടി കേസാണ്. എന്നിട്ട് നമുക്കൊരു പ്രശ്നവുമില്ല. ഞാനാണ് അവളെ കൂടെ പോയത്. അവളോട് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ചീള് കേസാണ്. സോ സൈബർ സെല്ലിന്റെ കേസ് എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ തീർച്ചയായിട്ടും നിന്റെ മനോജ് സാറിനോടൊന്ന് പറഞ്ഞേക്ക്, ഞങ്ങളൊരു ലെറ്റർ അങ്ങോട്ടേക്ക് വിടുന്നുണ്ട് എന്നുള്ളത്. അതെന്ത് ലെറ്ററാണ് എന്നുള്ളത് വഴിയെ അങ്ങ് മനസ്സിലായിക്കോളും കേട്ടാടാ അരുണേ. നീ എന്തായാലും പീഡിപ്പിച്ച വ്യക്തികളെ പേരങ്ങ് ഞങ്ങൾ പുറത്തു വിടും. കൊച്ചു കള്ളൻ, ഇന്റെ ഈ ശരീരം ലോല ശരീരം വെച്ചിട്ട് നീ ഒന്നൊന്നര കളിയാണല്ലോടാ കളിക്കുന്നത്. എന്താ ചെയ്യാലേ. എന്തായാലും നടക്കട്ടെ കസിനാൻ ബ്രാ, നടക്കട്ടെ നടക്കട്ടെ, എന്തായാലും നടക്കട്ടെ. നമ്മൾ നല്ല വളരെ ഹാപ്പിയാണ്. കാരണം നിന്റെ ജസ്ന സലീം എന്ന് പറയുന്ന തറയുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ അറിഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ താടിക്ക് കൈവച്ചു പോയി, സത്യം. ഞങ്ങൾ സ്റ്റേഷനിൽ പോയി, പിന്നെ ആ സ്റ്റേഷനിലല്ല പോയത്, വേറൊരു സ്റ്റേഷന്റെ പേര് ഞാൻ പറഞ്ഞിരുന്നില്ല. പ്രിയ പരാതി കൊടുത്തു. ഞാൻ വെറുതെ ഒരു പരാതിയിൽ സാക്ഷി എന്ന് പറഞ്ഞ ഇതിൽ ഞാൻ സൈൻ ഇട്ട് കൊടുത്തു. അവർ കൃത്യമായിട്ട് ഈ വീഡിയോസ് കണ്ടു, ഞങ്ങളെ വീഡിയോസ് കണ്ടു, അവരെ വീഡിയോസ് കണ്ടു. അപ്പം കൾച്ചറില്ലാത്ത ആൾക്കാരാണല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു തീരെ കൾച്ചറില്ല, 9ാം ക്ലാസ്സുകാരിയാണെന്ന് അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞു അതല്ല, ഇതിന്റെ അപ്പുറവും സ്വാഭാവികം എന്ന് പറഞ്ഞു. കാരണം വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ആ കൾച്ചർ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതില്ലാണ്ടായിപ്പോയി, എന്താ ചെയ്യുക അല്ലേ, കഷ്ടം. അപ്പം നാട്ടുകാരുടെ വീഡിയോ വഴിയേ വരുന്നുണ്ട്. നിങ്ങൾ സസ്പെൻസ് പൊട്ടിക്കാനായിട്ട് ഇരുന്നോളുക. Welcome to Poonool.